എഴുന്നേറ്റിട്ട് ഇങ്ങോട്ട് വന്നിട്ട് മദ്രസയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിപ്പിക്കുന്നവർ. കാരണം ഏകദേശം 7 മണിക്കൂർ 8 മണിക്കൂർ ഈ കുട്ടി കിടന്നുറങ്ങിയിട്ട് അവന്റെ കിഡ്നി ആവശ്യപ്പെടുന്നത് വെള്ളം വേണമെന്നാണ്. എന്നിട്ട് നമ്മൾ കൊടുക്കുന്നത് കട്ടൻ ചായയാണ്. രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിപ്പിക്കുക എന്നത് ആ കുട്ടിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കടമയാണ്. കുട്ടികൾക്ക് കിഡ്നി ഫെയിലർ ആകുന്നു, ക്യാൻസർ, ഏർലി ക്യാൻസർ എന്ന് പറയുന്ന സാധനം വരുന്നു. അതേപോലെ തന്നെ ക്യാൻസറിൽ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഈ ബ്ലഡ് ക്യാൻസർ ഏറ്റവും കൂടുതൽ വരുന്നത് കുട്ടികൾക്കാണ്. ഇതൊക്കെ നമ്മുടെ അശ്രദ്ധകളാണ്. അതിന് നമ്മുടെ ബജറ്റുമായി വലിയ ബന്ധമുണ്ട്. കാരണം കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ചോക്ലേറ്റ് കൊടുക്കാവൂ, ആഴ്ചയിൽ ഒരു ദിവസമേ ഈ ഐസ്ക്രീം കൊടുക്കാവൂ, ഒരു ദിവസമേ ജങ്ക് ഫുഡ് എന്ന് പറയുന്ന മന്തിയും സാധനം കൊടുക്കാവൂ എന്നാണ് തീരുമാനിച്ചാൽ മതി. അല്ലാതെ എല്ലാ ദിവസത്തിലും ഇത് വാങ്ങിക്കൊടുക്കുമ്പോ ഒന്ന് കുട്ടികളെ നമ്മൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യം നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് നഷ്ടപ്പെട്ടാൽ അതും കൊണ്ട് നമ്മൾ താങ്ങിപ്പോകേണ്ടി വരും. നമ്മുടെ ഒരു കുട്ടിക്ക് കിഡ്നി ഫെയിലിയർ ആയാൽ മതി, നമ്മുടെ എല്ലാ സന്തോഷവും അവിടെ നിൽക്കും.